Hi friends, welcome to my YouTube channel. നമ്മൾ ഇന്ന് പോകുന്നത് വെക്കേഷനൊക്കെ അല്ലേ, കുട്ടികൾക്ക് വേണ്ടി കുറച്ച് സമയം നമ്മൾ മാറ്റി വയ്ക്കണ്ടേ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് കാണുന്നതാണ് B R I C Rajiv Gandhi centre for biotechnology. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മളുടെ കുട്ടികളുടെ ചിൽഡ്രൻസ് പാർക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് സമയം കുട്ടികൾക്ക് വേണ്ടി മാറ്റി വയ്ക്കാം. ഇവിടെ രാവിലെ പത്ത് മണി മുതൽ എട്ട് മണി വരെയാണ് ഇവിടെ ടൈമിംഗ് വരുന്നത്. നല്ല അടിപൊളി പാർക്കും സ്വിമ്മിംഗ് പൂളും ഒക്കെ ഉണ്ടെന്നറിഞ്ഞിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലാണ്. അങ്ങനെ ഞാനും മക്കളും വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ അവിടെ. റോഡൊക്കെ ക്രോസ് ചെയ്ത് രണ്ടുപേരും നല്ല എക്സൈറ്റ്മെൻറ്റിലാണ്, വളരെ ഹാപ്പിയാണ് രണ്ടുപേരും. ഇശലിന് എപ്പോഴും വാട്ടർ പാർക്കിൽ പോകണമെന്ന് നല്ല ആഗ്രഹമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് എന്തായാലും അവർക്ക് വേണ്ടി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. വെക്കേഷനൊക്കെ അല്ലേ, മക്കൾക്കും വേണ്ടി കുറച്ച് ടൈം നമ്മൾ കൊടുക്കാൻ. അങ്ങനെ നമ്മൾ അവിടെ പോയപ്പോൾ ആദ്യം കാണുന്നത് ഒരുപാട് നല്ല പ്ലാന്റ്സുകളാണ് അവിടെ വെച്ചിരിക്കുന്നത്. ഇൻഡോർ പ്ലാന്റ്സും ഔട്ട്ഡോർ പ്ലാന്റ്സും ഒക്കെ ഒരുപാടുണ്ടായിരുന്നു. നല്ലൊരു ഗ്രീനറി ആയിരുന്നു അവിടെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് ആയിരുന്നു. അവിടെ നിന്ന് നേരെ ഞാൻ നേരെ കൗണ്ടറിൽ പോയി എൻട്രി പാസ് എടുത്തു. എൻട്രി പാസ് കുട്ടികൾക്ക് ഇരുപത് രൂപയും മുതിർന്നവർക്ക് മുപ്പത് രൂപയുമാണ് വരുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ ബാക്കി ഓരോരോ സ്വിമ്മിംഗ് പൂളിനും ട്രെയിൻ അങ്ങനെയുള്ള ഓരോ ഐറ്റംസിനും സ്പെഷ്യൽ വേറെ ചാർജ് ചെയ്യും അവർ. അപ്പോൾ അതിൻ്റെയൊക്കെ ചാർട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓരോന്നിനും ഓരോ പ്രൈസാണ്. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. നമ്മൾ പാർക്കിനകത്തേക്ക് കയറുകയാണ്. രണ്ടാളും കൂടെ ടിക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട് സെക്യൂരിറ്റിക്ക്. സെക്യൂരിറ്റി ഞങ്ങൾ തിരിച്ചു കൊടുക്കുകയും ചെയ്തു ടിക്കറ്റ്. നേരെ നമ്മൾ പോയത് സ്വിമ്മിംഗ് പൂളിലേക്കായിരുന്നു. സ്വിമ്മിംഗ് പൂള് കണ്ടപ്പോഴേ രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമായി, ഇറങ്ങണം. പക്ഷേ സ്വിമ്മിങ് സ്യൂട്ട് ഉണ്ടെങ്കിലേ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാൻ പറ്റത്തുള്ളൂ കേട്ടോ. സ്പെഷ്യൽ ചാർജും കൊടുക്കണം. അപ്പോൾ നമ്മൾ സ്വിമ്മിങ് സ്യൂട്ടൊന്നും കൊണ്ടുപോവാതെയാണ് പോയത്. അപ്പോൾ നമ്മളിനി ഒരു ദിവസം സ്വിമ്മിങ്ങിനായിട്ട് വരുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇശലിനെ ഒന്ന് സമാധാനിപ്പിച്ചു കേട്ടോ. ഇശലിനെ അപ്പോഴേ തന്നെ വെള്ളം കണ്ടപ്പോൾ ഇറങ്ങിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. നല്ല വെയിലും ചൂടും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മൾ സ്വിമ്മിങ് പൂളിൽ ഇറങ്ങാനുള്ളൊരാഗ്രഹം മുന്നോട്ട് വെച്ചില്ല. അതുപോലെ ദേ I love Trivandrum glass bridge, നല്ല അടിപൊളി ഒരു ഗ്ലാസ് ബ്രിഡ്ജായിരുന്നു. പക്ഷേ അത് ഓപ്പൺ അല്ലായിരുന്നു കേട്ടോ. പിന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ്മെൻറ്റ്, നല്ല അടിപൊളി എൻജോയ്മെൻറ്റിനുള്ളൊരു പ്ലേസ് തന്നെയാണ്. രണ്ടാളും ഒരു ഹാപ്പി ആയിട്ട് ദേ റൈഡിലൊക്കെ കയറി കളിക്കുന്നുണ്ട്.
അതുപോലെ പിന്നെ വരുന്നതാണ് ട്രെയിൻ. ട്രെയിൻ എക്സ്ട്രാ നമ്മൾ പേയ്മെൻറ്റ് ചെയ്താലേ ട്രെയിനിൽ കയറാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ട്രെയിനിങ്ങനെ പാട്ടൊക്കെ ഇട്ട് വരും. അപ്പോൾ നമുക്ക് പുറത്തു നിന്നിങ്ങനെ കാണാം. അതിൽ കയറി എല്ലാ സ്ഥലത്തും കൊണ്ടുപോകും കേട്ടോ. മക്കളൊക്കെ വളരെ ഹാപ്പിയാണ്. എല്ലാവരും ഓടിച്ചാടി തുള്ളി കളിക്കുന്നുണ്ട്. നല്ല നാച്ചുറലായ ഗ്രീനറി ഉള്ളൊരു പ്ലേസാണ് കേട്ടോ. ദേ ഈശൽ കയറുന്നുണ്ട്. ഈശലിന് പാർക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പാർക്കിൽ പോകണമെന്ന് പറഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം ആൾ വെരി ഹാപ്പിയാണ്. കണ്ടില്ലേ, പറന്ന് നിൽക്കുക. അടുത്ത ആയിഷ നസ്രീൻ വരുന്നുണ്ട്. രണ്ടാളും ഒരു വഴി കയറും, ഏത് വഴിയാണ് വരുന്നതെന്ന് നോക്കി നിൽക്കണം. വളരെ ഹാപ്പിയായിട്ട് ഓടിക്കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ദിവസം മക്കൾക്ക് വേണ്ടി മാറ്റി വയ്ക്കാം എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ നേരെ ഇങ്ങോട്ട് വരിക. ഒരുപാട് റൈഡുകളും പാർക്കിൽ അവൈലബിളായിട്ട് ഒരുപാട് ഒരുപാട് റൈഡുകളുണ്ട്. നമുക്ക് വലിയവർക്ക് ഫോട്ടോസ് എടുക്കാനും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു പ്ലേസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ രണ്ടാളും ദേ എല്ലാം ഒന്ന് വിടാണ്ട് എല്ലാ റൈഡിലും മാറി മാറി ഓടി ഓടി കയറുന്നുണ്ട് കേട്ടോ. മക്കളുടെ സന്തോഷമല്ലേ നമ്മുടെയും സന്തോഷം. അവരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ ചെറുതാണെങ്കിൽ നമുക്കും അത് സാധിച്ചു കൊടുക്കാൻ കുറച്ച് സമയം നമ്മൾ മാറ്റി വയ്ക്കണ്ടേ. പാപ്പായും മക്കളും കൂടെ അങ്ങനെ കളിക്കുവാണ് കേട്ടോ. കുറച്ച് ടൈം അങ്ങനെ അതിൽ സ്പെൻഡ് ചെയ്തു. നെക്സ്റ്റ് ദേ തൂങ്ങി വലിഞ്ഞ് കയറുന്നുണ്ട്. മുകളിൽ കയറിയപ്പോൾ പിന്നെ താഴോട്ട് നോക്കുമ്പോൾ താഴെ ഇറങ്ങാൻ അറിയാൻ പാടില്ല. അങ്ങനെ പിന്നെ എടുത്തിറക്കുമായിരുന്നു. നെക്സ്റ്റ് ദേ നമ്മൾ ആയിഷ നസറും ഇഷലും ഞാനും കൂടെ ഇങ്ങനെ ഒരു സൈഡിൽ പോയി നിന്നു. സ്വിമ്മിങ് പൂളൊക്കെ കണ്ടു, ഗ്ലാസ് ബ്രിഡ്ജൊക്കെ കണ്ടു. നല്ല അടിപൊളി ഒരു വ്യൂ ആണ് കേട്ടോ അവിടെ. ഇതൊരു ബലൂൺ പോലൊരു ഐ സംഭവമാണ്. ഇതിനകത്ത് കുട്ടികൾ കയറിയിട്ട് ഇതൊരു ഇങ്ങനെ വെയിറ്റ് കൊടുക്കുന്നതിനനുസരിച്ചാണ് ഇത് റോളായി പോകുന്നത്. ഇത് നല്ലൊരു സംഭവമാണ് കേട്ടോ. ഇതിനകത്ത് കുട്ടികളവിടെ തലയും കുത്തി മറിഞ്ഞാൽ മാത്രമേ ഈ ബോളൊന്ന് റൗണ്ടായി വരത്തുള്ളൂ. നല്ല ഒരു സൂപ്പർ ഐറ്റം തന്നെയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ രണ്ടുപേരും ദേ ഇശല് മുകളിൽ കയറി അങ്ങറ്റം വരെ കയറി തിരിച്ചിറങ്ങുവാണ്. നല്ല കെയർഫുള്ളായിട്ടാണ് കേട്ടോ ആൾ കയറിയതും അതുപോലെ തന്നെയാണ് ഇറങ്ങുന്നതും. ഓരോ സ്റ്റെപ്പും വെക്കും, ഓരോ കൈയും താഴേക്ക് ഇറക്കി പിടിക്കും. വളരെ കെയർഫുള്ളായിരുന്നു. ഓക്കെ, അവൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഊഞ്ഞാൽ. ഊഞ്ഞാൽ ഇശലിന് ഇഷ്ടപ്പെട്ട് ഓടിപ്പോയി കയറി ആടി എല്ലാം കഴിഞ്ഞപ്പോഴത്തേന് ഇതിൽ കൈയെത്തുന്നില്ല. ഈ ഒരു റൈഡ് എന്താണ് വാപ്പിയെന്നും ചോദിച്ച് വാപ്പിയുടെ അടുത്തെത്തി ഇശൽ. അങ്ങനെ വാപ്പിയും മോളും കൂടെ അതിലും കൂടെ ഒന്ന് കളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിലും കളിച്ചു.
അതൊന്ന് കംപ്ലീറ്റായി, ആള് ഹാപ്പിയായി കേട്ടോ. അടുത്ത ഐഷ നസറിനും മിഷലും കൂടെ സ്ലൈഡിൽ കയറി രണ്ടുപേരും കുറച്ച് സമയം അതിൽ സ്പെൻഡ് ചെയ്തു. രണ്ടാളും കളിക്കുന്നുണ്ട്, ഹാപ്പി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ മുകളിലേക്ക് നോക്കുമ്പോഴാണ് ഇതെന്താന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ഇതാണ് വവ്വാല്, ബാറ്റെന്ന് പറയും. ഒരുപാടുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് ഒരുപാട് വവ്വാലുകളവിടെ ഉണ്ടായിരുന്നു. പിന്നെ രണ്ടുപേർക്കും ഊഞ്ഞാലാടണം. രണ്ടുപേരെയും ഇരുത്തി ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടി നിന്ന് ആട്ടി കൊടുക്കുമായിരുന്നു. അങ്ങനെ അവർ ഊഞ്ഞാലാടുന്നുണ്ട്. ഇശലിൻ്റെ ഡ്രസ്സ് ഫ്രോക്ക് ഒന്ന് തെന്നിപ്പോകുന്ന ടൈപ്പ് സോഫ്റ്റ് സിൽക്കി ആയിരുന്നു, അതുകൊണ്ടാണ്. പിന്നെ അവിടെ തിയേറ്ററുണ്ട്. ഇത് മുകളിൽ വരുന്ന പാർട്ടാണ് കേട്ടോ, താഴെയും ഉണ്ട്. അവിടെ നിന്ന് മുകളിൽ കയറുമ്പോഴാണ് ഈ അഡ്വഞ്ചറസ് പാർക്ക് വരുന്നത്. ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട് നമുക്ക് കളിക്കാനും കുട്ടികൾക്ക് എൻജോയ്മെൻറ്റിനും. ഇശലുവിന് ഹോഴ്സിനെ കണ്ടപ്പോൾ ഒന്ന് കയറിയാൽ കൊള്ളാമെന്നുണ്ട്, അങ്ങനെ കയറ്റി കേട്ടോ. നെക്സ്റ്റ് ഒരു അഡ്വഞ്ചറസ് ഐറ്റമാണിത്. ദേ ബോഡി മസാജിങ് ഐറ്റം ഉണ്ട്. ഓരോരോ സാധനങ്ങളാണ്, നമുക്ക് ഇഷ്ടപ്പെട്ടതിൽ കയറാം. പക്ഷേ ഇതിന് ഓരോന്നിനും സ്പെഷ്യൽ ചാർജാണ് കേട്ടോ. നമുക്ക് മുകളിലുള്ള ഐറ്റംസിന് നമുക്ക് മുകളിൽ തന്നെ കൗണ്ടറുണ്ട്, ടിക്കറ്റ് കൗണ്ടർ. താഴെയാണെങ്കിൽ താഴെയുള്ള ഐറ്റംസിന് താഴെയാണ് ടിക്കറ്റ് എടുക്കാനുള്ളത്. അതുപോലെ ഗെയിംസ് ഗെയിംസും ഒരുപാട് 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 ഗെയിംസ് ഉണ്ട് കേട്ടോ. പറഞ്ഞാൽ തീരാത്ത ഒരു ഗെയിം, ഒരുപാട് ഗെയിംസ് ഉണ്ട്. ഒരു ദിവസം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ ഉള്ള ഗെയിംസ് ഉണ്ട്. അപ്പോൾ ഒരു ദിവസം പോയാലും നമുക്ക് മാക്സിമം എൻജോയ് ചെയ്ത് തന്നെ നമുക്ക് തിരിച്ച് വരാം. ഇതൊക്കെ മുകളിൽ കാണുന്ന ഐറ്റംസ് ആണ് കേട്ടോ. സൈക്കിൾ റൈഡിങ് എല്ലാം ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഇശലിനൊരാഗ്രഹം, കാറ് കണ്ടപ്പോൾ ഒന്ന് കാറിൽ കയറിയാലൊന്ന്. കാറുണ്ട്, ജീപ്പുണ്ട്, പോലീസുണ്ട്, അങ്ങനെ ഒരു ഐറ്റം, പിന്നെ ഫയർഫോഴ്സ്, അങ്ങനെ ഒരുപാട് ഒരുപാട് വണ്ടികൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇശലിന് കാറിലൊന്ന് കയറണമെന്നൊരാഗ്രഹം. അങ്ങനെ രണ്ടാളും കൂടെ ദേ വരുവാണ്. ഇശൽ കാറിലൊക്കെ കയറിയിരുന്നു, സന്തോഷമായി, വളരെ ഹാപ്പിയാണ് കണ്ടോ. പിന്നെ അടുത്തത് ഗൺ ഷൂട്ടാണ്. ഇത് ഒരു വെറൈറ്റി ഐറ്റം തന്നെയാണ് കേട്ടോ. വേറെ എവിടെയും ഞാനങ്ങനെ കണ്ടിട്ടില്ലാത്തൊരു ഐറ്റമാണ് ഈ ഗൺ ഷൂട്ട്. അവിടെ വെറൈറ്റി ആയിട്ടുണ്ട്. ഗൺ ഷൂട്ടിൽ തന്നെ ഒരുപാട് ഒരുപാട് വെറൈറ്റികൾ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നല്ലൊരു ഐറ്റം തന്നെയാണ്. അതുപോലെ തിയേറ്ററുണ്ട്, ത്രീ ഡി ട്വൽവ് ഡി തിയേറ്ററാണ്. അപ്പോൾ അതെ, നല്ല നീറ്റായിട്ടുള്ളൊരു പ്ലേസാണ് കണ്ടോ. നമുക്ക് പിന്നെ റിഫ്രഷ്മെൻറ്റിന് താഴെ ഒരു കൗണ്ടറുണ്ട്, റിഫ്രഷ്മെൻറ്റ് കൗണ്ടർ. മുകളിലാണെങ്കിൽ മുകളിലും ഉണ്ട്. ഇത് ആക്ടിവിറ്റി സോണിലോട്ട് നമ്മൾ പോകുന്ന സ്റ്റെപ്പ് ഇതുവഴി കയറിയാണ് പോകാനുള്ളത്. നമ്മൾ മൂന്ന് പേരും I love Akkulam tourist village എന്നുള്ള ആ ബോർഡിനടുത്ത് നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തു. നമ്മളൊരു റിഫ്രഷ്മെൻറ്റിന് വേണ്ടി ഒന്ന് കൂളാവാൻ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചു. കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. അങ്ങനെ ട്രെയിൻ വരുന്നുണ്ട്. ദേ ആക്കുളം എക്സ്പ്രസ്. എക്സ്പ്രസ്സിന് നമ്മൾ സ്പെഷ്യൽ ടിക്കറ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ ആക്കുളം സ്പെഷ്യൽ ടിക്കറ്റ് എടുത്ത് കയറിയാൽ നമുക്ക് പാർക്ക് ഫുൾ ഇങ്ങനെ റൗണ്ട് ചെയ്ത് താഴെ കാണാനും പറ്റും. ട്രെയിനിൽ കയറണമെന്ന് ആഗ്രഹമുള്ളവർക്ക് കയറിയതുമായി. പിന്നെ ആയിഷ നസറിന് വിശലും പാർക്കിലേക്ക് വന്നു. രണ്ടാളും കളിക്കുകയാണ്. ഐസ്ക്രീമൊക്കെ കഴിച്ചു. വളരെ ഹാപ്പിയാണ്. നന്നായിട്ട് വിയർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എനിക്കൊരു കോള് വന്നു. ഞാനങ്ങനെ കോൾ സംസാരിക്കുകയായിരുന്നു കേട്ടോ. മക്കൾ രണ്ടാളും ഐസ്ക്രീമൊക്കെ കഴിച്ച് ഫുൾ എൻജോയ്മെൻറ്റിലാണ്. അപ്പോൾ ഇനി സ്കൂൾ തുറക്കാൻ വളരെ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. നിങ്ങൾ മക്കളെയും കൊണ്ടൊരു ദിവസം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും ഇവിടെ വരാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.